അപ്പൊ ഇതാണ് നമ്മളെ പോത്ത്. നല്ല കാലൂരും ഒക്കെ ഉള്ള ഒരു പോത്താണ്. പിന്നെ ചന്തിക്കനത്തിന്റെ ഭാഗത്തേക്ക് വരാണെങ്കിൽ, എന്റെ ശിവൻകുട്ടിയെ, ചന്തിക്കനം നല്ല ചന്തിക്കന, നല്ല ഹൈറ്റാ. ഹൈറ്റ് എന്ന് പറഞ്ഞ ഇതാ ഇതാ ഇതാണ് ഹൈറ്റ്. പോത്തിന്റെ ഹൈറ്റ് നോക്കി, എന്നെക്കാട്ടി ഹൈറ്റ് കൂടുതലാ. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ടിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിക്കണത്. പോത്തുകൾക്കൊക്കെ ഇപ്പൊ ഒരു ചെറിയൊരു അസുഖങ്ങൾ വരുന്നുണ്ട്. ആ അസുഖം വരുന്നതിന്റെ ഫസ്റ്റ് ലക്ഷണം എന്താണെന്നറിയോ? ലിവർ പോണ ഒരു അസുഖമാണ് വരുന്നത്. ഈ കണ്ണിന്റെ, ഈ കണ്ണ് കാണിച്ചു കൊടുക്ക്. കണ്ണ്, ഈ കാണുന്ന കണ്ണ്, കണ്ണിന്റെ തടാകം പിന്നെ അങ്ങോട്ട് ഒട്ടുകയാണ്. ഈ ഭാഗത്തെ എല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊന്തും പോത്തുള്ള. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല് ലിവർ പോയി എന്നുള്ളതിനാണ് അങ്ങനെ ഈ ഒട്ടി വരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ എല്ലിങ്ങനെ പൊന്താണ്. പോത്തിന്റെ കണ്ണും കണ്ട് പുറത്തേക്ക് തള്ളുക, ഈ ഭാഗത്തുള്ള ഇറച്ചും കാര്യങ്ങളൊക്കെ വലിഞ്ഞു പോവുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ കണ്ണൊട്ടണത് വേറൊരു അസുഖം കൂടി ഉണ്ട് കേട്ടാ. ഇതിന്റെ പിന്നെ രക്തം വാർന്നു പോവാണ്, രക്തം കുറവ്, രക്തം നന്നായി കുറയുന്നുണ്ട്. ഈ കണ്ണ് ഒട്ടണതിന്റെ ഒരു ലക്ഷണം അതാണ്. പിന്നെ മാത്രല്ല, പോത്തിന് വയറ്റീന്ന് ഇങ്ങനെ പോവും, വയറ്റീന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് വയറ്റീന്ന് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ പോവാണ്. പോത്ത് നല്ലാണ്ട് ക്ഷീണിക്കും. പിന്നെ മാത്രല്ല, പുല്ല് ഒരു കടിയെ കടിക്കുള്ളൂ. പിന്നെ ബാക്കിയുള്ള ടൈമൊക്കെ മൂപ്പരിങ്ങനെ നടക്കും, ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കും. പുല്ലിങ്ങനെ മണത്ത് നോക്കുക എന്നല്ലാതെ പുല്ല് തീറ്റെടുക്കില്ല. അതിന്റെ ഒരു കാരണം എന്താ വെച്ചാല്, ഈ ലിവറിന് കംപ്ലൈന്റ് വരുമ്പോ ഇതിന്റെ കുടലിനും കംപ്ലൈന്റ് വരുന്നുണ്ട്. കുടലിങ്ങനെ ഒട്ടുകയാണ്. ഇപ്പൊ സാധാരണ നമ്മള് ഒരു പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ എടുക്കുമ്പോ ആ പൈപ്പ് ഒരു ലേശം ചതഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ചതഞ്ഞു കഴിഞ്ഞാ പിന്നെ ആ പൈപ്പിലൂടെ വെള്ളം പുറത്തേക്ക് പോവില്ല. അതേപോലത്തെ ഒരു സംഗതിയാണ് കുടല് ഒട്ടുക. അപ്പൊ ഈ വക പോത്തിന് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ആദ്യമൊക്കെ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ ചില പോത്തുകൾക്കൊക്കെ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് വരി, എടുത്തേക്ക് വരി, ക്യാമറമാൻ വാ, ഇതാ ഇതാ ഇതാ. ഈ കണ്ണിന്റെ തടാകത്തില് ഇവിടെ ഒരു എല്ലുണ്ട്. ഈ എല്ല് പുറത്തേക്ക് തള്ളി വരും. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വീർത്തിട്ടുണ്ട് വരും. ചിലത് കണ്ണ് ഉള്ളിലേക്ക് വലിയും, ഉള്ളിലേക്ക് വലിയും, ഈ ഭാഗം നന്നായി വീർക്കും. അപ്പൊ ഇതിനങ്ങനത്തെ സംഭവം ഇല്ല. ഞാൻ അതിന്റെ ഒരു ഉദാഹരണം പറയാണ്. അപ്പൊ ചില പോത്തിന് വയറ്റിന്ന് അങ്ങോട്ട് പോകുമ്പോ ആദ്യത്തെ ദിവസമൊക്കെ വയറ്റിന്ന് പോകുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു 2-3 ദിവസം അടുപ്പിച്ച് വയറ്റിന്നുണ്ട് പോയി കഴിഞ്ഞാൽ പോത്തിന് ഭയങ്കര സ്മെല്ലാണ്. ഒരു നീറ്റടക്ക വെള്ളത്തിട്ട മണാണ് വരുന്നത് വയറ്റിന്ന് പോകുമ്പോൾ ചാണത്തിന്. അങ്ങനെ ആ മണം വരുമ്പോ നമ്മൾ കണ്ണി കണ്ട മരുന്നും കാര്യങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, നമ്മൾ കൊടുക്കണ്ട. നേരെ ഡോക്ടർമാരുടെ അടുത്ത് പോവുക, ഡോക്ടർമാരെ പിന്നെ കൂട്ടിക്കൊണ്ടുവരിക, പോത്തിനെ കാണിച്ചു കൊടുക്കുക, ഡോക്ടർമാര് ചികിത്സിക്കും. നമ്മൾ വരട ഒഴുകി ആ മരുന്നും ഈ മരുന്നും ഗുലുഗുലാതി വെള്ളം ഒന്നും നമ്മൾ കൊടുക്കാൻ നിൽക്കണ്ട. പോത്ത് കയ്യിൽ നിന്ന് പോവും, പോത്ത് നഷ്ടപ്പെടും. അപ്പൊ എന്ത് ചെയ്യാ, ഇപ്പോ രാത്രിയിലും വന്നിട്ട് പിന്നെ ഡോക്ടർമാര് വന്നിട്ട് പരിശോധിക്കണ ഒരു സംഗതി ഉണ്ട്. ഒരു നാലക്ക നമ്പർ അടിച്ചിട്ട്, ആ നമ്പർ നമുക്ക് ഓർമ്മയില്ല, ഒരു നാലക്ക നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാര് വീട്ടിൽ വരും. അപ്പൊ അതിന് അവർക്കൊരു നിശ്ചിത ഫീസ് ഉണ്ട്, ആ ഫീസ് നമ്മൾ കൊടുക്കണം. അപ്പൊ അതൊക്കെയാണ് അതൊക്കെ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ അസുഖങ്ങള്. ലിവറിന് ഇങ്ങനെ ഓട്ടാട്ടാവുക, ഒരു തരി തരി പോലെ ഇങ്ങനെ ഓട്ട ഓട്ട വരികയാണ്. അങ്ങനെ ലിവർ കംപ്ലൈന്റ് വരുമ്പോഴാണ് ഈ പോത്തുകൾ തിന്നാതെ വരുന്നതും. അതുപോലെ കുടൽ ഒട്ടുക, കുടലിങ്ങനെ ഒട്ടി ഇരിക്കുകയാണ്, അതുകൊണ്ട് തീറ്റ എടുക്കില്ല. പിന്നെ മാത്രല്ല അവർക്ക് ദഹനം തീരെ ഉണ്ടാവില്ല. ദഹനം ഉണ്ടെങ്കിലല്ലേ അടുത്ത തീറ്റ അവർക്ക് തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ ഇന്നത്തെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. പോത്തിന് നന്നായി വയറ്റിന്ന് പോകുന്നുണ്ട്, സ്മെല്ല് വരികയുണ്ടെങ്കിൽ നമ്മൾ അതിന് ഗുളിക മേടിച്ച് കൊടുക്കാൻ നിൽക്കണ്ട. കാരണം ഡോക്ടറിനെ കൊണ്ടുവരിക. ഡോക്ടർമാർക്കാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിവ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഗുളിക കൊടുത്താൽ മതി, അല്ലെങ്കിൽ വയറ്റിനോക്കിന്റെ ഗുളിക കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടൊന്നും എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഈ പലതരം ഗുളികകൾ കൊടുത്തിട്ട് പരീക്ഷിക്കണ്ട. അപ്പോൾ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഗതിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ കണ്ടുവരുന്ന ഒരു അസുഖം. പിന്നെ മാത്രല്ല, കുളമ്പിന്റെ മേലെ ചെറിയ ചെറിയ മുറികൾ വരുന്നുണ്ട്. പോത്തിന്റെ കുളമ്പിന്റെ മേലെ ചെറിയ ചെറിയ മുറികൾ വരുന്നുണ്ട്. ആ മുറികൾ വന്നാലും പ്രശ്നമാണ്, പോത്തിന് അസുഖങ്ങളുണ്ട്. അതിന്റെ ഒരു ലക്ഷണങ്ങളാണ്. മുറി നമ്മൾ മുറിയാക്കിയതല്ല, മുറി തന്നെത്താൻ അങ്ങോട്ട് വരുന്നൊരു ഇതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംഗതിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ മറവിൽ പോയി കയറി. ഇത് നല്ല ഐറ്റിക്കുള്ള പോത്താണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി എന്നാലൊക്കെ നടക്കുവോ? ഇങ്ങോട്ട് വാ. അപ്പൊ ഈ ആദ്യ അസുഖങ്ങളൊക്കെ ആർക്കൊക്കെ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് അയച്ചോളി. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കാണുക. നമ്മളത് കുറെ മരുന്നും കുന്തും കുറച്ചക്കറ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട. ഇത് നല്ല ഹൈറ്റുള്ള പോത്താണ്. ഇപ്പൊ നമ്മളൊക്കെ ഉള്ള പോത്തുകൾക്ക് അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. ആദ്യം ഉണ്ടാർന്ന് അവരൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കി. കാരണം അതിനെ അങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ ചില പോത്തുകൾക്ക് ഏതെല്ലാം തരം മരുന്നും ഏത് മരുന്നും കൊടുത്താലും ചില പോത്തുകൾ നേരാവില്ല. നിങ്ങൾ തവിടല്ല, ഇനി എന്ത് അവലൂസും കഞ്ഞി കൊടുത്താലും ആ പോത്ത് നേരാവില്ല. ആ നേരാവാത്ത പോത്ത് വിറ്റ് ഒഴിവാക്കിക്കളി. അതിനിങ്ങനെ കായ് ചെലവാക്കിയിട്ട് നമ്മളെ ടൈമും നമ്മളെ ഓരോ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് നമ്മൾ. നടാടിയും പകലൊക്കെ ആയിട്ട് ഒരു പോത്തിനെ വളർത്തുന്നവരുണ്ടാവും. ഇതിനെ വളർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ചെയ്യണത്. അപ്പൊ അതൊന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് നമ്മൾ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്, ഇന്നിന്ന അസുഖങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ തൊള്ളേന്ന് പിന്നെ മാത്രല്ല, ചില പോത്ത് വായേന്ന് വെള്ളം ഇങ്ങനെ ഇറ്റി വരും. വെള്ളം ഇങ്ങനെ ഇറ്റി ഇറ്റിണ്ട് വീഴുക, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ പോത്ത് കെടുക്കുക. പിന്നെ പോത്ത് പിന്നെ പഴയ ആ പ്രൗഢിയിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. അപ്പൊ അതൊരു അസുഖമൊക്കെ തന്നെയാണ്. ഈ വക അസുഖങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പോത്ത് തീറ്റ മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, പോത്തിന്റെ ഉള്ളില് കുടലോ ലിവറോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പൊ അതിന് നല്ല ഡോക്ടർമാരെ കൊണ്ടുവരിക, ഡോക്ടറിനെ കാണുക, വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരിക. ഡോക്ടർമാർ ഗുളികയും കാര്യങ്ങളും തരും. അതായിട്ട് നിങ്ങൾ പോരാൻ നിൽക്കണ്ട. ഡോക്ടറിനെ വിളിച്ചു കൊടുന്നിട്ട് ഡോക്ടറിനെ കൊണ്ട് പോത്തുകളെ നോക്കിക്കുക, എന്നിട്ട് പറയാ. അപ്പൊ എത്ര സ്ഥലത്ത് എവിടൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞെന്നുള്ളൂ. അതിപ്പോ നിങ്ങള് ഞാൻ പിന്നെ വെറുതെ തമാശക്ക് പറയാ, നിങ്ങൾ കണക്കൂട്ടണ്ട. നിങ്ങൾ വേണമെങ്കിൽ അംഗീകരിക്കുക, വേണ്ടെങ്കിൽ തള്ളി കളയുക. അപ്പൊ എപ്പോഴും നമ്മൾ വീഡിയോകൾ ഇടലുണ്ട്, തമാശ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇടലുണ്ട്. ഇത് കുറച്ച് കാര്യത്തില് ഡേഞ്ചറിലൊക്കെ നിങ്ങൾ എടുത്തോളി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇനിയും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Let's go the video.